ഹലോ, ഞാനിന്നൊരു സ്വീറ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സേമിയ വെച്ചിട്ടൊരു സ്വീറ്റ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വറുത്ത സേമിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വറുക്കാത്തതും ചേർത്ത് കൊടുക്കാം. വറുത്തതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാനിവിടെ വറുത്ത സേമിയ യൂസ് ചെയ്യുന്നത്. ഇതൊന്നുകൂടി ഇതുപോലെ വറുത്ത് കൊടുക്കാം. ഇതൊന്ന് കളറ് മാറുമ്പോൾ ഇതിലോട്ട് രണ്ട് സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ആവുമ്പോൾ ഇതിലോട്ട് ഞാൻ രണ്ട് കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് പാൽ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് സേമിയൊക്കെ ഒന്ന് ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ചെടുക്കണം. കട്ട പിടിച്ചിട്ടുണ്ടാവും, അതൊക്കെ ഇതുപോലെ ഇളക്കി നന്നാക്കിയെടുക്കണം. ഇതൊരു തള വരുമ്പോൾ ഇതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് രണ്ട് സ്പൂണ് റവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒരുമിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം, നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതിലോട്ട് ഞാൻ രണ്ട് സ്പൂണ്, രണ്ട് തൊട്ട് മൂന്ന് സ്പൂണ് വരെ പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി വേവിച്ചെടുക്കണം. ഇതിവിടെ പാലൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് മൂന്ന് ഏലക്ക ചതച്ചതും കൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അടുപ്പിൽ നിന്ന് മാറ്റിയപ്പോൾ ഒന്നുകൂടി കട്ടിയായിട്ടുണ്ട്. ഇനി ഒരു നെയ്യ് തടവിയ പാത്രത്തിൽ ഇതുപോലെ പരത്തി കൊടുക്കാം. ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് റീസിൻസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂസോ ബദാമോ പിസ്തയോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അല്ല ഒന്നും വേണ്ടെങ്കിൽ അങ്ങനെ ആവാം. സേമിയ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും എൻ്റെ ഈ സേമിയ bhirni ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.